Sabarimala സ്വർണ്ണപ്പാളി വിവാദത്തിൽ നിർണായക നീക്കവുമായി Devaswom Vigilance. സ്പോൺസർ unnikrishnanpottiയെ ശനിയാഴ്ച ചോദ്യം ചെയ്യും. പോറ്റി കേരളത്തിന് പുറത്തുള്ള അയ്യപ്പ ഭക്തരെ ചൂഷണം ചെയ്ത് പണം തട്ടിയെടുത്തിട്ടുണ്ടെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്.
Sabarimala യുടെ പേര് പറഞ്ഞ് unnikrishnanpotti നടത്തിയ തട്ടിപ്പിന് ഇരയായവരെല്ലാം കേരളത്തിന് പുറത്തുള്ള അയ്യപ്പ ഭക്തരാണ്. വിലപിടിപ്പുള്ള സമർപ്പണം നടത്താമെന്ന് പറഞ്ഞ് പലരിൽ നിന്നായി പണം വാങ്ങുന്നതായിരുന്നു രീതി. വിവാദത്തിലായ Dwarapalaka ശില്പത്തിന്റെ പാളിയിൽ സ്വർണം പൂശാനെന്ന് പറഞ്ഞ് 5 പേരുടെ കയ്യിൽ നിന്ന് പണം സ്വീകരിച്ചു. ഒരാളുടെ പണം ഉപയോഗിച്ച് സ്വർണം പൂശുകയും ബാക്കി 4 പേരുടെ പണം കയ്യിൽ വെക്കുകയുമാണ് പോറ്റിയുടെ രീതി. unnikrishnanpotti തന്നെയായിരുന്നു സ്പോൺസർ എന്നതുകൊണ്ട് പണം കൊടുത്ത 5 പേരും വിചാരിച്ചത് അവരുടെ പണം കൊണ്ടാണ് പാളിയിൽ സ്വർണം പൂശിയതെന്നാണ്. തട്ടിപ്പിലൂടെ ലഭിച്ച പണം ബ്ലേഡ് പലിശയ്ക്ക് കൊടുക്കുകയായിരുന്നു പോറ്റി. തട്ടിപ്പിനിരയായവരെ കണ്ടെത്താനുള്ള ശ്രമം Bengaluru വിലുള്ള വിജിലൻസ് സംഘം ആരംഭിച്ചിട്ടുണ്ട്. അതിനിടെ അന്വേഷണ സംഘം എത്തിയതറിഞ്ഞ് unnikrishnanpotti Bengaluru വിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറി. ഇതേ തുടർന്ന് ദേവസ്വം വിജിലൻസിന്റെ ഉദ്യോഗസ്ഥർ ശനിയാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് നിർദ്ദേശിച്ച് പോറ്റിക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരത്തെ Devaswom Vigilance ഓഫീസിൽ 10 മണിക്ക് ഹാജരാകാനാണ് നിർദ്ദേശം. റഹീസ് റഷീദ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.